ഹായ് ഹലോ, നമുക്കിന്ന് കേരളത്തിൽ പൂക്കുന്ന 10-32 വെറൈറ്റി പൂമരങ്ങളെ കണ്ടാലോ? അതെ, കേരളത്തിൽ ഏതാണ്ട് 100-ൽ പരം പൂമരങ്ങളുണ്ട്. 100 അല്ലാന്ന് തോന്നുന്നു, ഒരുപാടുണ്ട്. നമ്മുടെ വെബ്സൈറ്റിൽ ഇപ്പോൾ ഏതാണ്ട് 50-ന് പുറത്ത് poomarangal വിൽപ്പനയ്ക്കായിട്ട് അവൈലബിൾ ആണ്. ഞാൻ ഏതാണ്ട് 32-ൽ കൂടുതൽ വെറൈറ്റി poomarangal ഇന്നത്തെ ഈ വീഡിയോയിൽ കാണിക്കാം കേട്ടോ. അപ്പോൾ ഈ കാണുന്നത് സോറോലസ് ട്രീ ആണ് കേട്ടോ. സോറോലസ് പ്ലാന്റിൻ്റെ പൂക്കളാണ് നിങ്ങൾ ഈ കാണുന്നത്. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ അശോകം ഉണ്ടല്ലോ, അശോകത്തിൻ്റെ ഒരു കൂടിയനാണെന്ന് പറയാം. നമ്മുടെ നാട്ടിലേക്ക് ഇപ്പോൾ വന്നു തുടങ്ങിയിട്ടേ ഉള്ളൂ. അടിപൊളിയാണ് ഇതിൻ്റെ പൂക്കൾ. സാധാ അശോകത്തിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ള പൂക്കളാണ്. കുറേ കൂടെ വലുപ്പമുള്ള, ഇലകൾക്കും വ്യത്യാസമുണ്ട്, കുറേ കൂടെ നിറമുള്ള പൂക്കളാണ് ഇതിൽ വരുന്നത്. അടിപൊളിയാണ് കാണാനായിട്ട്. അപ്പോൾ ഈ ഒരു മരത്തിൻ്റെ ചുവട്ടിൽ നിന്നാൽ നമ്മുടെ സങ്കടങ്ങളൊക്കെ മാറുമെന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ നമ്മുടെ നാട്ടിലെ അശോകത്തെ പോലെ ഒരു പൂമരം എന്ന് തന്നെ പറയാം. അടിപൊളിയാണ്. ദേ ഇത് പൂക്കളൊക്കെ കൊഴിയാറായി നിൽക്കുന്ന ഒരു സ്റ്റേജാണ് കേട്ടോ. അടിപൊളിയായിട്ട് നല്ല രസമായിട്ട് തണലൊക്കെ തന്ന് പടർന്ന് വളരുന്ന ഒരു പൂമരമാണിത്. എനിക്കൊരുപാട് ഇഷ്ടമാണ്. അപ്പോൾ നമ്മൾ അശോകം വേറൊരു മോഡലിലാണല്ലേ വളരുക, പക്ഷേ ഇത് ഈ ഒരു രീതിയിലാണ് വളരുക. നല്ല രസമുള്ളതാണ് കേട്ടോ. പിന്നെ ഇനിയുള്ളത് നാഗപ്പൂമരം എന്ന് പറയും. നാഗപ്പൂമരം എന്ന് പറഞ്ഞാൽ അറിയായിരിക്കുമല്ലോ, റയറാണ്. കേരളത്തിൽ നന്നായിട്ട് പൂക്കുന്നതാണ്. ഇതിൻ്റെ പൂക്കൾ നല്ല വെളുത്ത സുന്ദരി പൂക്കളാണ്, കാണാൻ നല്ല രസമാണ്. നമ്മുടെ നാട്ടിലെ വംശനാശം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പൂമരത്തിലൊന്നാണ് ഈ നാഗപ്പൂമരം എന്ന് പറയുന്നത്. കണ്ടോ, ഇതിൻ്റെ പൂക്കൾക്കൊരു പ്രത്യേക സുഗന്ധവുമാണ്. നല്ല പൂമരമായിട്ട് വളരുകയും ചെയ്യും. നിറച്ച് തേനീച്ചകളൊക്കെ വരുന്ന അടിപൊളി ഒരു പൂമരമാണ് ഈ നാഗപ്പൂമരം. പിന്നെയുള്ളതെന്ന് വെച്ചാൽ നമ്മുടെ കൊക്കലോസ്പർമം. അതെ, കൊക്കലോസ്പർമം ഒരു അടിപൊളി പൂമരമാണ്. നമ്മുടെ നാട്ടിൽ നന്നായിട്ട് പൂക്കുന്നുണ്ട്. ഇല കാണാതെ പൂക്കൾ പിടിക്കുന്ന, ഇലയില്ലാതെ പൂക്കൾ പിടിക്കുന്ന അടിപൊളി പൂമരമാണ്. ഇലകളോടുകൂടിയും പിടിക്കാറുണ്ട് കേട്ടോ. പക്ഷേ ഈ ഒരു ചെടി ഇങ്ങനെ ഇല കാണാതെ പൂത്ത് നിൽക്കുന്നതിൻ്റെ ഭംഗി ഒന്ന് വേറെ തന്നെയാണ്. അപ്പോൾ ഇതും ഒരു അടിപൊളി പൂമരമാണ്. എനിക്കിഷ്ടമുള്ള കേരളത്തിലേക്ക് ഇപ്പം വന്നുകൊണ്ടിരിക്കുന്ന ഒരു പൂമരങ്ങളിലൊന്നാണ് കേട്ടോ. പിന്നെ നമ്മുടെ കായാമ്പൂ. കായാമ്പൂ എന്ന് വെച്ചാൽ പണ്ട് കാലം മുതലേ നമ്മുടെ നാട്ടിലുണ്ടായിരുന്ന ഒരു പൂമരമാണ്. കൃഷ്ണൻ്റെ നീലവർണ്ണത്തിലുള്ള ഈ പൂമരം കാണുന്നത് തന്നെ പുണ്യമായിട്ട് കരുതുന്ന ഒരുപാട് വിശ്വാസികളുണ്ട് കേട്ടോ. അപ്പോൾ കായാമ്പൂ പൂക്കുന്നത് വർഷത്തിലൊരിക്കലാണ്. ഒരുപാട് ഐതിഹ്യങ്ങൾ ഇതിനെ ചുറ്റിപ്പറ്റിയൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മുടെ നാട്ടിലെ നല്ലൊരു പൂമരങ്ങളിൽ, ഒരു വ്യത്യസ്ത പൂമരങ്ങളിലൊന്നായിട്ട് കായാമ്പൂവിനെ കൂടെ കൂട്ടാട്ടോ. കാര്യം അത്രയും മനോഹരമായ ഉള്ള നീല പൂക്കളാണ് ഇതിലുള്ളത്. അതിൻ്റെ കമ്പിനോട് ചേർന്നാണ് ഇതിൻ്റെ പൂക്കൾ പിടിക്കുക. എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ളതാണ്. ഇതിൻ്റെയൊക്കെ തൈകൾ നമുക്ക് വിൽപ്പനയ്ക്കായിട്ടുണ്ട് കേട്ടോ. പിന്നെയുള്ളത് മണിമരുതാണ്. പ്രൈഡ് ഓഫ് ഇന്ത്യ എന്നൊക്കെ പറയും. അതെ, പൂമരുത്, മണിമരുത് എന്നൊക്കെ പറയില്ലേ, ആ ഒരു ചെടിയാണ്. പൂമരമാണിത്. നിറച്ച് പൂക്കും, നല്ല രസമായിട്ട് നിൽക്കും. ഇതിൻ്റെ കായകൾക്ക് ഒരു മയക്കുമരുന്നിൻ്റെ സ്വഭാവമുണ്ട്, നാർക്കോട്ടിക് സ്വഭാവമുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. കായ ഞാൻ കഴിച്ചു നോക്കിയിട്ടില്ല.
പൂക്കൾ കാണാൻ നല്ല ഭംഗിയാണ്. കൊല കൊല കൊലയായിട്ട് പൂക്കുന്നതാണ്. ശരിക്കും ഇപ്പം നമ്മുടെ പാതയോരങ്ങളിലൊക്കെ ഇത് വെച്ച് പിടിപ്പിക്കുന്നുണ്ട്. ഇതിൻ്റെ രണ്ട് നിറങ്ങളുണ്ട്. ഈ ഒരു നിറവും ഒരു നീല കളറും വരുന്നുണ്ട്. അപ്പോൾ ഇത് പാതയോരങ്ങളിലൊക്കെ ഒരുപാട് വെച്ച് പിടിപ്പിക്കുന്ന ഒരു മരമാണ്. പെട്ടെന്ന് വളർച്ച കിട്ടുന്ന, പെട്ടെന്ന് വളർന്ന് പെട്ടെന്ന് പൂക്കൾ തരുന്ന അടിപൊളി ഒരു പൂമരമാണ് ഈ പ്രൈഡ് ഓഫ് ഇന്ത്യ എന്ന് പറയുന്നത്. എനിക്കൊരുപാട് ഇഷ്ടമാണ്. ഇതിൻ്റെ ഒരുപാട് വകഭേദങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ള ഒരു പൂമരങ്ങളിൽ ഒന്നുകൂടിയാണ് കേട്ടോ ഇത്. പിന്നെയുള്ളത് നമ്മുടെ കനേഡിയൻ കൊന്ന. കനേഡിയൻ കൊന്ന എന്ന് പറയുമ്പോൾ വർഷത്തിലെ എല്ലാ ദിവസവും പൂക്കൾ തരുന്ന ഒരു പൂമരമാണെന്ന് വേണമെങ്കിൽ പറയാം. കാര്യം എപ്പോഴും ഇതിൽ പൂക്കളാണ്. സീസൺ ഇല്ലാതെ പൂത്ത് മറിയുന്ന ഒരു പൂമരമാണ് കനേഡിയൻ കൊന്ന എന്ന് പറയുന്നത്. ഇതും എനിക്കൊരുപാട് ഇഷ്ടമാണ് കേട്ടോ. പിന്നെയുള്ളത് നമ്മുടെ പൗഡർ പഫ്. പൗഡർ പഫിന് 2-3 കളറുണ്ട്. റെഡാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. എപ്പോഴും പൂക്കൾ വിരിയുന്നതാണ് ഈ റെഡ് പൗഡർ പഫ്. ഇതും ഒരു പൂമരമാണ് കേട്ടോ. പിന്നെയുള്ളത് നമ്മുടെ ഗുൽമോഹർ. അപ്പോൾ സാധാരണ നിങ്ങൾ റെഡും മഞ്ഞയും കൂടെ കലർന്ന ഗുൽമോഹറായിരിക്കും കണ്ടിട്ടുണ്ടാവുക. എന്നാൽ ഇതങ്ങനെയല്ല കേട്ടോ. ഇതൊരു റെയർ വെറൈറ്റിയാണ്. അപ്പോൾ സാധാരണ നമ്മുടെ നാട്ടിലെ ഗുൽമോഹർ ഞാൻ കാണിക്കണില്ല, എല്ലാവർക്കും അറിയാലോ. മഞ്ഞയും ചുമപ്പാണ് അതിൽ കൂടുതലായിട്ട് വരിക. അങ്ങനെ ഒരു ഗുൽമോഹറാണ് നമ്മുടെ നാട്ടിലുള്ളത്. ഇത് ഇമ്പോർട്ടഡ് ഐറ്റമാണ്, റെയറാണ്, പ്യുവർ യെല്ലോ ആണ്. നല്ല രസമായിട്ട് വിരിയുന്ന അടിപൊളി പൂമരമാണ്. എനിക്കൊരുപാട് ഇഷ്ടപ്പെട്ട ഒരു ഗുൽമോഹറാണ് കേട്ടോ ഇത്. കാര്യം കൗതുകമാണല്ലോ, പുതിയ പുതിയ ചെടികളെ കാണുമ്പോഴുള്ളൊരു കൗതുകമുണ്ട്. അപ്പോൾ ഇതിൻ്റെ തൈകൾ നമുക്കില്ല. ഇതിൻ്റെ തൈകൾക്കായിട്ട് നമ്മളും വെയിറ്റ് ചെയ്യുകയാണ്. അത്രയും ഇഷ്ടമായിട്ട് പൂത്ത് നിൽക്കുന്ന ഒരു പ്ലാന്റാണ്. നല്ല രസമായിട്ട് നമ്മുടെ സാധാ ഗുൽമോഹർ പോലെ തന്നെ മരമായിട്ട് പോയി പൂത്ത് അതിന് വിത്തൊക്കെ വരുന്ന ഒരു അടിപൊളി പൂമരമാണ്. അപ്പോൾ ഇതിലിതിൻ്റെ കുറേ വിത്തൊക്കെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഞാനത് എടുത്തിട്ടുണ്ട് കേട്ടോ വിത്ത്. അപ്പോൾ അത് തൈ ആയി കഴിയുമ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ളവർക്ക് തരാം. നമ്മുടെ വെബ്സൈറ്റിൽ ഏതാണ്ട് 50-ന് പുറത്ത് poomarangal ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ പിന്നെയുള്ളത് ഇതേണ്ടേ നമ്മുടെ ഈ അയ്യോ ഇതിൻ്റെ പേര് ഞാനങ്ങ് വിട്ടുപോയല്ലോ, ബോട്ടിൽ ബ്രഷ്. അതെ, ബോട്ടിൽ ബ്രഷിൻ്റെ റെഡല്ലേ നിങ്ങൾ കണ്ടിട്ടുള്ളൂ. ഇത് വെറൈറ്റിയാണ് കേട്ടോ. ഇത് ഇമ്പോർട്ടഡ് ഐറ്റമാണ്, യെല്ലോ ആണ്. അപ്പോൾ ബോട്ടിൽ ബ്രഷിൻ്റെ റെഡൊക്കെ ഞാൻ നേരത്തെ ഒരു വീഡിയോയിൽ കാണിച്ചിരുന്നു. ഈ വീഡിയോയിൽ ഞാൻ കാണിക്കുന്നില്ല. കോമൺ ആണ്, എല്ലാവർക്കും അറിയാവുന്നതായിരിക്കാം. ഇതാണ്ടേ ബോട്ടിൽ ബ്രഷിൻ്റെ റെഡ് നമുക്കിപ്പോൾ വിൽപ്പനയ്ക്കുണ്ട്. ഈ യെല്ലോ വിൽപ്പനയ്ക്കായിട്ടില്ല. ആവുന്ന ടൈമിൽ നിങ്ങളെയൊക്കെ അറിയിക്കാം. ഒത്തിരി റെയറായിട്ടുള്ളൊരു പീസാണ് ഈ യെല്ലോ എന്ന് പറയുന്നത്. കണ്ടോ, നല്ല രസമായിട്ട് നിറച്ച് വിരിയുമ്പോൾ നല്ല ഭംഗിയായിരിക്കും. പിന്നെയുള്ളത് മന്ദാരപ്പൂക്കളാണ്. മന്ദാരത്തിൻ്റെ 4 കളർ നമുക്ക് അവൈലബിൾ ആണ്. ഇത് വെള്ളയാണ്. പിന്നെ നമുക്ക് മന്ദാരം പിങ്കുണ്ട്. കണ്ടോ, ഈ പിങ്ക് മന്ദാരം ഇതും നല്ല രസമായിട്ട് വിരിയുന്നതാണ്. നമ്മുടെ എന്താ പറയുക, പാതയോരങ്ങളിലൊക്കെ വച്ച് പിടിപ്പിക്കുന്ന ഒരു ചെടികളിലൊന്നുകൂടിയാണ് ഈ മന്ദാരം പിങ്ക് എന്ന് പറയുന്നത്. ഇത് ശരിക്കും പൂത്തൊലഞ്ഞ് നിൽക്കുന്നത് കാണാനൊരു പ്രത്യേക ഭംഗിയാണ്. പ്രത്യേകിച്ച് കാറ്റൊക്കെ അടിക്കുമ്പോൾ കാറ്റത്തിങ്ങനെ ഇളകിത്തുള്ളി നിൽക്കുന്ന ഒരു രസമുണ്ടല്ലോ, അതൊരു രസം തന്നെയാണ് മന്ദാരം. മന്ദാരം നിറച്ച് പൂക്കുന്നത് കാണാനേ ഒരു അഴക് തന്നെയാണ്. പിന്നെ മന്ദാരത്തിൻ്റെ മഞ്ഞയാണ്. മഞ്ഞ ഇതുപോലെ തന്നെയാണ്, നാണിച്ച് കുമ്പിട്ട് നിൽക്കുന്ന പൂക്കൾ പോലെയാണ്. പക്ഷെ നല്ല രസമാണ് മന്ദാരം മഞ്ഞ പൂത്ത് നിൽക്കുന്നത് കാണാം. മന്ദാരം മഞ്ഞയ്ക്കൊരു പ്രത്യേകത കൂടി ഉണ്ട് കേട്ടോ. ഇതിൻ്റെ പൂക്കളെ തോരൻ വെച്ച് കഴിക്കുക കൂടി ചെയ്യും. അടിപൊളിയാണ്. പിന്നെയുള്ളത് മന്ദാരം ചുമപ്പാണ്. ചുമപ്പ് കുറച്ച് റെയറാണ്. അടിപൊളിയായിട്ട് പൂത്ത് നിൽക്കുന്നുണ്ട് കണ്ടോ. നല്ല രസമായിട്ടുള്ള പൂക്കളാണ് മന്ദാരം ചുമപ്പിൻ്റേത്. കേരളത്തിൽ കുറച്ച് റെയറാണ്. തൈകളൊക്കെ വന്നു തുടങ്ങുന്നതേ ഉള്ളൂ. നമുക്കിതിൻ്റെ തൈകൾ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള തൈകളെല്ലാം നമ്മൾ വെബ്സൈറ്റിൽ ലിസ്റ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പം വെബ്സൈറ്റിൽ കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതൊക്കെ കാണാൻ പറ്റുന്നതാണ്. പിന്നെയുള്ളത് നമ്മുടെ ഷിംഷിബയാണ്. അതെ, ഷിംഷിബ. സീതാദേവി, രാവണൻ സീതാദേവിയെ തട്ടിക്കൊണ്ട് പോയപ്പോൾ തട്ടിക്കൊണ്ട് പോയിരുത്തിയിരുന്നത് ഒരു അശോകവനിയിലാണ്. അശോകവനിയിലെ ഷിംഷിബ മരത്തിൻ്റെ ചുവട്ടിലാണ്. ഈ മരത്തിൻ്റെ ചുവട്ടിലാണ് സീതാദേവി ഇരുന്നത്. അതുകൊണ്ട് തന്നെ പുരാണങ്ങളിൽ ഇതിനെക്കുറിച്ച് പ്രതിപാദിക്കുന്നുണ്ട്. ഈ പൂമരത്തിൻ്റെയും തൈകൾ നമുക്ക് അവൈലബിൾ ആണ്. ഇതടുത്തത് ബ്രൗണിയ. ഈ ഷിംഷിബ മരത്തിൻ്റെ ഇലകൾ പോലെയുള്ള ഇലകൾ തന്നെയാണ് ഇതിനും. പക്ഷേ പൂക്കൾക്ക് വ്യത്യാസമുണ്ട്. ഈ പൂവിൻ്റെ പേര് ബ്രൗണിയ എന്നാണ്. നമുക്ക് പൂമരമായിട്ടൊക്കെ വളർത്തിയെടുക്കാൻ പറ്റുന്ന അടിപൊളി പൂമരമാണ്. എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ളത് ഈ ഷിംഷിബയുടെയും ബ്രൗണിയുടെയും പൂക്കളേക്കാൾ ഭംഗി അതിൻ്റെ മരത്തിനും ഇലച്ചാർത്തിനും ഒക്കെയാണെന്നാണ്. നല്ല രസമായിട്ട് നമുക്ക് വീട്ടുമുറ്റത്തൊക്കെ അടിപൊളിയായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന poomarangalാണ് ഞാനിപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ബ്രൗണിയ പൂമരത്തിൻ്റെ തൈകളും നമുക്കിപ്പോൾ നമ്മുടെ വെബ്സൈറ്റിലും ഡയറക്റ്റ് ഔട്ട്ലെറ്റിൽ വന്നാലും അവൈലബിളാണ്. നിങ്ങൾക്കിത് കളക്ട് ചെയ്യാവുന്നതേ ഉള്ളൂ. നല്ല രസമായിട്ട് കുറേ ദിവസം നിൽക്കുന്ന പൂക്കളാണ്. കണ്ടില്ലേ, ഒരു കൊലപ്പൂവാണ്. ഇതിങ്ങനെ വിരിഞ്ഞ് ബഞ്ചായിട്ട് വരുമ്പോഴാണ് ഇത് കാണാൻ ഫുൾ ഭംഗിയാവുന്നത്. അപ്പോൾ ഷിംഷിബയും ബ്രൗണിയും അതോടൊപ്പം തന്നെ അശോകത്തിൻ്റെ തൈകളും നമുക്കുണ്ട് കേട്ടോ. ഞാനത് കാണിച്ചു തരാം. ദണ്ടേ, ഇത് ബ്രൗണിയയുടെ മൊട്ടുകളാണ്. മൊട്ടുകളും ഇലച്ചാർത്തും ഒക്കെ കാണാൻ ഒരുപാട് ഇഷ്ടമാണ് എനിക്ക്. ഈ ചെടികൾ മൂന്നും എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. ഈ കാണുന്നത് നമ്മുടെ അശോകമാണ്. അശോകവും ഇതുപോലെ ഷിംഷിബയുടെയും ബ്രൗണിയുടെയും ഇലകൾ പോലെ ഇലച്ചാർത്ത് വരുന്നതാണ്. പക്ഷേ ആ ഒരു രീതിയിൽ പടർന്ന് പന്തലിച്ച് വളരുന്നത് ഞാൻ കണ്ടിട്ടുള്ളത് കുറവാണ്. ഇത് അശോകം. ഇത് എന്താ പറയുക, അശോകപ്പൂ ഒരുപാട് മെഡിസിനൽ വാല്യൂസ് ഉള്ള ഒരു പൂമരമാണ്. ശരിക്കും ഒത്തിരി അസുഖങ്ങൾക്ക് മെഡിസിനായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. ഇതുകൊണ്ട് കുറുക്കുണ്ടാക്കുന്നുണ്ട്, ചൊറിക്കും കരപ്പിനും ഒക്കെ ഉപയോഗിക്കുന്നുണ്ട്. ഒരുപാട് മെഡിസിനൽ യൂസിന് ഉപയോഗിക്കുന്നതാണ് അശോകം എന്ന് പറയുന്നത്, പൊന്നശോകം എന്ന് പറയാം. ശരിക്കും അശോകത്തിൻ്റെ പൂക്കൾ ഓറഞ്ചും ചുമപ്പും കലർന്ന് വെയിലത്തൊക്കെ കാണുമ്പോൾ എന്ത് ഭംഗിയാണെന്നറിയാമോ? നമ്മളിങ്ങനെ നോക്കി നിന്ന് പോകും. അമ്മാതിരി ഭംഗിയുള്ളതാണ് അശോകത്തിൻ്റെ പൂക്കൾ, അമ്മാതിരി തേനും ഉള്ളതാണ്. അപ്പോൾ നിങ്ങളുടെ വീട്ടിലൊക്കെ അശോക പൂക്കൾ ഉണ്ടാവും. ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. എനിക്കും ഒരുപാട് ഇഷ്ടപ്പെട്ട പൂക്കളിലൊന്നാണ് ഈ അശോക പൂക്കളെന്ന് പറയുന്നത്. അപ്പോൾ നല്ല രസമായിട്ട് നിൽക്കുന്നുണ്ട്. പിന്നെയുള്ളത് നമ്മുടെ രാജമല്ലിയാണ്. രാജമല്ലിയുടെ പല കളേഴ്സ് ഉണ്ട്. മഞ്ഞയുണ്ട്, ചുമപ്പുണ്ട്, ലൈറ്റ് മഞ്ഞയുണ്ട്, പിങ്ക് ഉണ്ട്. അങ്ങനെ പല കളേഴ്സ് രാജമല്ലിയുടെ വൃക്ഷങ്ങളും ഉണ്ട്. അതും പൂമരങ്ങളാണ്. പിന്നെ ചുവന്ന കണിക്കൊന്ന, നമ്മുടെ നോർമൽ കണിക്കൊന്നയുടെ ചുമന്ന ഇമ്പോർട്ടഡ് ഐറ്റമാണ്. അടിപൊളിയായിട്ട് നിൽക്കുന്നതാണ്. നമ്മുടെ ക്ലൈമറ്റിൽ നന്നായിട്ട് പൂക്കുന്നതാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇനി അങ്ങോട്ടുള്ള നാളുകളിൽ ട്രെൻഡിങ് ആവാൻ പോകുന്ന ഒരു ഐറ്റമാണ് ഈ ചുവന്ന കണിക്കൊന്ന എന്നാണ് എൻ്റെ മനസ്സ് പറയുന്നത്. കാര്യം ഒരുപാട് പേര് ആഗ്രഹിക്കുന്ന ഒരു ചെടിയാണ് ഈ ചുവന്ന കണിക്കൊന്ന. ഇതിപ്പോൾ മൊട്ടുകളാണ്, വിരിഞ്ഞിട്ടില്ല. വിരിഞ്ഞ് നിൽക്കുമ്പോൾ നല്ല ഭംഗിയാണ്. നമ്മുടെ സാധാ കണിക്കൊന്നയുടെ പോലത്തെ ഇലകളും കാര്യങ്ങളും ഒക്കെ തന്നെയാണ്. പക്ഷെ പൂക്കൾക്ക് സാധാ കണിക്കൊന്നയുടെ പോലെയല്ല, നിറവ്യത്യാസമുണ്ട്. കൊലയൊക്കെ അതുപോലെ തന്നെ താഴോട്ട് ഇങ്ങനെ തൂങ്ങി ഇറങ്ങി വളരുന്ന കൊലകൾ തന്നെയാണ്. പക്ഷെ പൂക്കൾക്ക് നിറവ്യത്യാസമാണുള്ളത്. അപ്പോൾ അത് നല്ല രസമാണ്, റെയർ ഐറ്റമാണ്. ഇതിൻ്റെ തൈകളൊന്നും നമ്മുടെ ഔട്ട്ലെറ്റിലേക്ക് എത്തിത്തുടങ്ങിയിട്ടില്ല. എത്തുന്ന സമയത്ത് നമ്മുടെ വെബ്സൈറ്റിൽ ലിസ്റ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇപ്പോൾ നമുക്ക് എന്തൊക്കെ പ്ലാന്റുകൾ, എന്തൊക്കെ പൂമരങ്ങളുണ്ടെന്നറിയാം. നമ്മുടെ വെബ്സൈറ്റിൽ കയറി ഫ്ലവറിങ് ട്രീ എന്ന കാറ്റഗറിയിലേക്ക് പോയി നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള പ്ലാന്റുകൾ കാണിക്കുന്നുണ്ടാവും. ഞാൻ ഈ വീഡിയോയിൽ കാണിക്കാത്ത ഒരുപാട് പ്ലാന്റുകൾ ഇപ്പോൾ അവൈലബിൾ ആണ് കേട്ടോ നമ്മുടെ സിസ്റ്റത്തിൽ. ഇത് കണിക്കൊന്നയാണ്. കണിക്കൊന്നയുടെ ഒരു ഡോർഫ് വെറൈറ്റിയാണ്. നമ്മുടെ നോർമൽ കണിക്കൊന്നയല്ല. നോർമൽ കണിക്കൊന്ന ഞാൻ ഈ വീഡിയോയിൽ കാണിച്ചിട്ടില്ല. കാര്യം എന്ന് വെച്ചാൽ ഒരുപാടടുത്ത് ഉണ്ടല്ലേ, നമ്മുടെ കേരളത്തിൻ്റെ പുഷ്പത്തെ അറിയാത്തവരുണ്ടാവില്ലല്ലോ. അപ്പോൾ ഇതൊരു വെറൈറ്റിയാണ്. ഇതെന്ന് വെച്ചാൽ ഡോർഫായിട്ട് ഒരുപാടിങ്ങനെ തൂങ്ങി ഇറങ്ങാതെ നല്ല രസമായിട്ട് വിടരുന്നതാണ്. നമ്മുടെ സാധാ കണിക്കൊന്നയുടെ അത്രയും നിറം വരുന്നില്ല, പക്ഷെ അതിനെക്കാട്ടി അടിങ്ങി വളരുന്നതാണ്. അപ്പോൾ ഒരു പ്രത്യേക ചന്തമുള്ള ഒരു കണിക്കൊന്നയാണിത്. ഇതും ഇമ്പോർട്ടഡ് ഐറ്റമാണ്. ഇതിൻ്റെയും തൈകളൊക്കെ നമുക്ക് എത്തിത്തുടങ്ങുന്നതേ ഉള്ളൂ. ഇതിൻ്റെ തൈകൾ നേരത്തെ ഉണ്ടായിരുന്നു, ഇപ്പോൾ നമുക്ക് അവൈലബിൾ അല്ല. ഇനിയിപ്പോൾ 1 മന്ത് കൂടെ കഴിയുമ്പോൾ നമ്മളിത് അവൈലബിൾ ആക്കുന്നുണ്ട്. നല്ല രസമായിട്ട് ചട്ടിയിലൊക്കെ വെച്ച് വളർത്താൻ പറ്റുന്ന ഒരു അടിപൊളി കൊന്നയാണ്, അടിപൊളി കണിക്കൊന്നയാണ്. അപ്പോൾ ഇതും എനിക്കൊരുപാട് ഇഷ്ടമുള്ള ഒരു ചെടികളിലൊന്നാണ് നമ്മുടെ ഈ ഡോർഫ് കണിക്കൊന്ന എന്ന് പറയുന്നത്. പിന്നെയുള്ളത് നമ്മുടെ മാജിക് റോസാണ്, അല്ലെങ്കിൽ ചേഞ്ചിങ് റോസ് എന്ന് പറയും അല്ലേ. ശരിക്കും രാവിലെ ഒരു കളറ്, ഉച്ചയ്ക്ക് ഒരു കളറ്, വൈകിട്ടൊരു കളറ്, ഇങ്ങനെ 3 കളറിൽ മാറി മാറി വിരിയുന്നതാണ് മാജിക് റോസ് അല്ലെങ്കിൽ ചേഞ്ചിങ് റോസ്. ഇതും നമ്മുടെ നാട്ടിൽ വളർത്തിയെടുക്കാൻ പറ്റുന്ന അടിപൊളി ഒരു പൂമരമാണെന്ന് തന്നെ പറയാം. അതെ, നല്ല രസമായിട്ട് എന്നും പൂക്കൾ തരുന്ന ഒരു പൂമരത്തെ കാണണമെന്നുണ്ടെങ്കിൽ ദേ ഇത് നോക്കാം. നല്ല രസമായിട്ട് ഒറ്റ ചെടിയിൽ തന്നെ ഒരു 3 മണിയാകുമ്പോൾ പല കളർ പൂക്കളിങ്ങനെ നിൽക്കുന്നത് കാണാൻ തന്നെ ഒരു പ്രത്യേക ഭംഗിയാണ്. അത് കാണുമ്പോഴുള്ളൊരു സന്തോഷവും ഒരു പ്രത്യേക സന്തോഷം തന്നെയാണ്. പിന്നെ ദേ ഇത് വന്നിട്ട് സോസേജ് ട്രീ ആണ്. ഇതിൻ്റെ പൂക്കൾ കാണാൻ നല്ല രസമാണ്. നല്ല രസമായിട്ട് താഴെ ഇങ്ങനെ വീണ് കിടക്കുന്ന പൂക്കളൊക്കെ എടുത്ത് നോക്കാനും നല്ല രസമാണ്. നല്ല എന്താ പറയുക, നല്ലൊരു കായ പിടിച്ച് തൂങ്ങിക്കിടക്കുന്ന ഒരു ചെടിയാണിത്. ഇത് വന്നിട്ട് ബ്രഷ് പ്ലാന്റ് ആണ്. അതെ, അടിപൊളിയായിട്ട് നമ്മുടെ ഒരു ബ്രഷിൻ്റെ ആകൃതിയിൽ നിൽക്കുന്നതാണ്. പൂമരമാണ്. നിറച്ച് തേനൊക്കെയുള്ളൊരു പ്ലാന്റാണ്. അടിപൊളിയായിട്ട് നമുക്ക് വളർത്താൻ പറ്റുന്നതാണ്.
ഇത് വന്നിട്ട് ആഫ്രിക്കൻ തുലിപ്പ്. അതെ, പണ്ട് ബ്രിട്ടീഷുകാർ നമ്മുടെ നാട്ടിൽ വന്നപ്പോൾ ഈ തേയിലത്തോട്ടങ്ങളിലൊക്കെ കൊതുകിൻ്റെ ശല്യം ഉണ്ടായിരുന്നു. അപ്പോൾ കൊതുകിൻ്റെ ശല്യം ഒഴിവാക്കാൻ വേണ്ടി വെച്ച് പിടിപ്പിച്ചിരുന്ന ഒരു മരമാണ് ഇത് ആഫ്രിക്കൻ തുലിപ്പ്. ഇതിൻ്റെ പൂക്കൾ നല്ല വിസ്തീർണമുള്ളതാണ്. അപ്പോൾ കൊതുകുകളെല്ലാം ഇതിനകത്ത് കയറി കഴിയുമ്പോൾ ഈ പൂക്കൾ അങ്ങ് കൂമ്പുകയും കൊതുകുകളെല്ലാം മരിച്ചു പോവുകയും ചെയ്യും. ആ ഒരു കൺസെപ്റ്റിലാണ് ആഫ്രിക്കൻ തുലീപ്പ് നമ്മുടെ നാട്ടിലെത്തിച്ചത്. ഇത് വന്നിട്ട് ഇതൊരു അടിപൊളി പൂമരമാണ്. ഇതിൻ്റെ പേര് വന്നിട്ട് കരിങ്ങോട്ട എന്നാണ് കേട്ടോ. നല്ല രസമുള്ള പൂക്കളാണ് ഇതിന്, ഒരു പ്രത്യേക ഭംഗിയുള്ള പൂക്കളാണിതിന്. അപ്പോൾ ഇതും എനിക്കൊരുപാട് ഇഷ്ടമുള്ളതാണ്, മെഡിസിനൽ വാല്യൂസ് ഉള്ളതാണ്. പിന്നെയുള്ളത് നമ്മുടെ ഡോംബിയ പൂമരമാണ്. അടിപൊളിയാണ് ഡോംബിയ, കാണാനും നല്ല രസമുള്ള പൂക്കളാണ്. ഡോംബിയയിൽ 2-3 കളേഴ്സ് ഉണ്ട്. അതുകൊണ്ട് ഈ ഒരു ഡോംബിയാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം, ഈ ഒരു പിങ്ക് കളർ. പിന്നെ ഒരു ലൈറ്റ് വെള്ള കളറുണ്ട്, പിന്നെ ഒരു മഞ്ഞ കളറുണ്ട്. അങ്ങനെ ഒരുപാട് കളേഴ്സ് ഡോംബിയയിലുണ്ട്. പക്ഷെ എനിക്കിഷ്ടം ഈ ഒരു കളർ ഡോംബിയാണ്. അടിപൊളിയായിട്ട് പൂമരമായിട്ട് വളർന്നു വരുന്ന ഒരു അടിപൊളി ചെടിയാണ്. നിറച്ച് തേനുകളുള്ള, തേനീച്ചകളെ ആകർഷിക്കുന്ന, നിറച്ച് തേൻ തുമ്പികളെത്തുന്ന അടിപൊളി ഒരു പൂമരമാണ് ഈ ഡോംബിയ എന്ന് പറയുന്നത്. ഇതും എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ള ഒരു പ്ലാന്റാണ് കേട്ടോ. പിന്നെ നമ്മുടെ ഉള്ളത് റോസിഡ. ഇതും ഒരു പൂമരമായിട്ട് വളരുന്നതാണ്. ഇതിൻ്റെ പല കളേഴ്സുണ്ട്, മഞ്ഞയുണ്ട്, ചുമപ്പുണ്ട്. ഇതും പൂമരമാണ്. പിന്നെയുള്ളത് നമ്മുടെ ദേവദാരു. ദേവദാരു പൂമരം ശരിക്കും മരമായിട്ട് തന്നെ വളരുന്നതാണ്. കുഞ്ഞു പൂക്കളാണ്, നല്ല മണമുള്ള ഇലകളാണ്. നമ്മുടെ ആവി പിടിക്കാനായിട്ടൊക്കെ ഇതിൻ്റെ ഇല ഉപയോഗിക്കുന്നുണ്ട്. ഇത് പൂത്ത് കാണുന്നത് നല്ല രസമാണ്. തറയിൽ ഇങ്ങനെ വീണ് കിടക്കുന്നത് കാണാൻ നല്ല ഭംഗിയാണ്. പിന്നെയുള്ളത് നമ്മുടെ ഗോൾഡൻ ഗാർഡേനിയ. ഗോൾഡൻ ഗാർഡേനിയ എന്ന് വെച്ചാൽ അടിപൊളി ഒരു പൂമരമാണ്. ഒരൊറ്റ ചെടിയിൽ തന്നെ 3 നിറത്തിൽ പൂക്കൾ വിരിയുന്നതാണ് ഗോൾഡൻ ഗാർഡേനിയ. വിരിയുമ്പോൾ വെള്ള നിറം, പിന്നെ അതൊരു മഞ്ഞ നിറം, അങ്ങനെ മാറുന്നതാണ്. പിന്നെ ഇത് ഈ ഒരു ചെടി എന്ന് വെച്ചാൽ ഇതൊരു അടിപൊളി പൂമരമാണ്. ഇതിൻ്റെ പേര് എനിക്ക് പെട്ടെന്ന് ഓർമ്മ കിട്ടുന്നില്ല. റെയർ പ്ലാന്റ് ആണ്, നമ്മുടെ നാട്ടിലേക്ക് വന്ന് തുടങ്ങുന്നതേ ഉള്ളൂ. അടിപൊളിയാണ്. അപ്പോൾ ഇതിൻ്റെ തൈകൾ നമുക്ക് നെക്സ്റ്റ് മന്തോടു കൂടിയൊക്കെ ഇതിൻ്റെ തൈകൾ എത്തിക്കാൻ പറ്റുമെന്നാണ് കരുതുന്നത്. ഇതിൻ്റെ പേര് ഞാൻ പെട്ടെന്ന് വിട്ടുപോയി കേട്ടോ. അടിപൊളിയാണ് ഈ പൂമരം കാണാൻ. പിന്നെയുള്ളതെന്ന് വെച്ചാൽ നമ്മുടെ മ്യൂസിക്കൽ നോട്ട്സാണ്. മ്യൂസിക്കൽ നോട്ട്സ് അടിപൊളിയാണ്. ഇതും പൂമരമായിട്ട് പോകുന്നതാണ്. പൂക്കൾ കാണാൻ നല്ല ഭംഗിയാണ്. അതിലേറെ ഭംഗിയാണ് ഇതിൻ്റെ മൊട്ടുകൾ കാണാൻ. വിടരുന്ന പൂക്കളേക്കാൾ ഭംഗിയാണ് ഇതിൽ വിടരാത്ത മൊട്ടുകൾ നിൽക്കുന്നത്. ഒരു മ്യൂസിക്കൽ നോട്ട്സിൻ്റെ ആകൃതിയിലാണ് ഇതിൻ്റെ പൂമൊട്ടുകൾ വരുന്നത്. അതുകൊണ്ടാണ് ഇതിന് മ്യൂസിക്കൽ നോട്ട്സ് എന്ന പേര് കിട്ടിയത്. നമ്മുടെ നാട്ടിലെ പാതയോരങ്ങളിലൊക്കെ പണ്ടുണ്ടായിരുന്ന ചെടിയാണ്, ഇപ്പോൾ കാണാനില്ല. അപ്പോൾ ഇത് നമുക്ക് നന്നായിട്ട് പൂക്കുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ തൈകൾ നമുക്ക് അവൈലബിൾ ആയിരുന്നു. ഇനിയിപ്പോൾ ഇതും ഒരു 2 വീക്ക് കഴിഞ്ഞിട്ട് വീണ്ടും റീസ്റ്റോക്ക് ചെയ്യുന്നുണ്ട്. എന്തായാലും നിങ്ങൾ വെബ്സൈറ്റിൽ ചെക്ക് ചെയ്തുകൊണ്ടിരുന്നാൽ മതി. ഓരോ ആഴ്ചയും നമുക്ക് ഓരോ ടൈപ്പ് poomarangal വരുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള ഇതിൽ കാണിക്കാത്ത പ്ലാന്റ്സുകളും ഇപ്പോൾ അവൈലബിൾ ആണ്. അവൈലബിൾ ആയിട്ടുള്ള പ്ലാന്റ്സിൻ്റെ ലിസ്റ്റ് നിങ്ങൾക്ക് കിട്ടും.
ഓരോ ആഴ്ചയിലും നമ്മൾ പുതിയ പുതിയ poomarangal അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കും. സ്റ്റോക്ക് ഔട്ട് ആവുന്നതിനനുസരിച്ചും പുതിയ സ്റ്റോക്കുകളൊക്കെ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ നമ്മുടെ വെബ്സൈറ്റ് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാ പൂമരങ്ങളെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് അറിയാൻ പറ്റും. പിന്നെ ഇത് വന്നിട്ട് അടുത്തൊരു ഡോംബിയാണ്. ഡോംബിയയുടെ നല്ല രസമായിട്ട് നിൽക്കുന്നതാണ്. ഞാൻ പറഞ്ഞില്ലേ, ഡോംബിയ പൂക്കൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കാര്യം അത് വിരിയുന്നത് അങ്ങനെയാണ്, ഇല കാണാതെ പൂക്കളായിട്ട് വിരിഞ്ഞ് അടിപൊളിയായിട്ട് നിൽക്കുന്നതാണ്. പിന്നെ അടുത്തൊരു പൂമരമാണ് ദേണ്ട ഇത്. ഇത് വന്നിട്ട് വെള്ളക്കണിക്കൊന്ന അല്ലെങ്കിൽ സ്നോ ഷവർ എന്നൊക്കെ പറയും. ഇതിൻ്റെയൊക്കെ തൈകൾ നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. ഇപ്പോഴും വെബ്സൈറ്റിൽ കയറിയാൽ നിങ്ങൾക്കിത് പർച്ചേസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇതും അടിപൊളിയൊരു പൂമരമാണ്. താഴോട്ട് കണിക്കുന്ന പോലെ പൂക്കളിങ്ങനെ താഴോട്ട് എന്താ പറയുക വിരിഞ്ഞിറങ്ങുന്ന പൂമരമാണ്. ഒരുപാട് ഭംഗിയായിട്ട് നിൽക്കുന്നതാണ്, വെള്ളയും മെറൂണും ചേർന്ന്. പിന്നെ വേണ്ട ഇത് വന്നിട്ട് നമ്മുടെ, അയ്യോ എന്താ ഇതിൻ്റെ പേര്, ഇതൊരു മുല്ലയാണ് കേട്ടോ. പൂമരമാണ്, പൂമരമായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന മുല്ലയാണ് പുഷ്കരമുല്ല. ഇതാണ് ഒറിജിനൽ പുഷ്കരമുല്ല കേട്ടോ. നമ്മൾ ടി വിയിലും കാര്യങ്ങളിലൊക്കെ വേറൊരു മുല്ലയാണ് പുഷ്കരമുല്ല എന്ന് പറഞ്ഞ് കാണിക്കുന്നത്. പക്ഷേ ഇതാണ് പുഷ്കരമുല്ല. ഇതും പൂമരമായിട്ട് വളർത്താൻ പറ്റുന്ന അപാര സുഗന്ധമുള്ള ഒരു പൂമരമാണ്. നല്ല രസമായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇത്രയും പൂമരങ്ങളാണ് ഞാൻ ഇപ്പോൾ നിങ്ങളെ കാണിക്കാമെന്ന് വെച്ചത്. ഏതാണ്ട് 32ഓളം പൂമരങ്ങളുണ്ട്. നമ്മുടെ വെബ്സൈറ്റിൽ ഏതാണ്ട് 50-ലധികം poomarangal നമ്മൾ ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇനി അതുമല്ലാതെ ഒരു 100ഓളം poomarangal നമുക്കുള്ളതാണ്. ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള poomarangalാണ് നമ്മുടെ വെബ്സൈറ്റിൽ ലിസ്റ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ആർക്കെങ്കിലും ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ വെബ്സൈറ്റിൽ കയറി പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഇതിൽ കാണിക്കാത്തതും ഒരുപാട് poomarangal നമുക്കിപ്പോൾ സ്റ്റോക്കിലുണ്ട്. അപ്പോൾ നിങ്ങളൊരു കാര്യം ചെയ്യുക, poomarangal അല്ലെങ്കിൽ ഫ്ലവറിങ് ട്രീസൊക്കെ ആവശ്യപ്പെടുന്നവരാണ്, ആഗ്രഹിക്കുന്നവരാണ് എന്നുണ്ടെങ്കിൽ നേരെ നമ്മുടെ വെബ്സൈറ്റിലേക്ക് പോവുക. www.reemzbasket.com എന്നാണ് വെബ്സൈറ്റ് നെയിം. വെബ്സൈറ്റിൽ പോയി കഴിഞ്ഞാൽ നമ്മുടെ വെബ്സൈറ്റിൽ poomarangal അല്ലെങ്കിൽ flowering trees എന്നൊരു കാറ്റഗറി ഉണ്ട്. ആ കാറ്റഗറിയിലേക്ക് കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് പൂമരങ്ങളുടെ അവൈലബിൾ ലിസ്റ്റ് കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അടുത്ത ദിവസം അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരെയും ടാറ്റാ.